ഹായ് ഓൾ, ഇന്ന് നമ്മൾ ലോകത്തെ സ്വാധീനിച്ച വിപ്ലവങ്ങൾ എന്ന ചാപ്റ്ററാണ് നോക്കുന്നത്. ഇത് നമുക്ക് ക്വസ്റ്റ്യൻ ആൻഡ് ആൻസർ വൈസ് പഠിച്ചാൽ കുറച്ചും കൂടി എളുപ്പമായിരിക്കും അല്ലേ? ചാപ്റ്റർ ഫുള്ള് വായിച്ച് പഠിക്കുന്നതിനേക്കാൾ എളുപ്പം ക്വസ്റ്റ്യൻ ആൻഡ് ആൻസർ വൈസ് പോയിൻ്റായിട്ട് പഠിക്കാം. അപ്പോൾ നമ്മൾ ആദ്യം അമേരിക്കൻ സ്വാതന്ത്ര്യ സമരമാണ് പഠിക്കുന്നത്. അപ്പോൾ ആദ്യകാല വിപ്ലവങ്ങൾക്ക് പ്രേരകമായ പ്രധാന ഘടകം ഏതാണ്? നവോത്ഥാനമാണ് കേട്ടോ. ക്വസ്റ്റ്യൻ ചോദിക്കാറുണ്ട്. നവോത്ഥാനം മനുഷ്യൻ്റെ ചിന്തയിലും കാഴ്ചപ്പാടിലും ജീവിതത്തിലും ഉണ്ടാക്കിയ മാറ്റങ്ങൾ എന്തൊക്കെയാണ്? മാനവികത, ശാസ്ത്രബോധം, യുക്തിചിന്ത. നവോത്ഥാനത്തിൻ്റെ ഫലമായി ശാസ്ത്രരംഗത്തുണ്ടായ പുരോഗതി 18-ാം നൂറ്റാണ്ടിൽ യൂറോപ്പിൽ ജ്ഞാനോദയത്തിന് രൂപം നൽകി. സ്വാതന്ത്ര്യം, ജനാധിപത്യം, സമത്വം, ദേശീയത തുടങ്ങിയ ആശയങ്ങൾ ജ്ഞാനോദയ ചിന്തകർ പ്രചരിപ്പിച്ചു. ഫസ്റ്റ് അമേരിക്കൻ സ്വാതന്ത്ര്യ സമരമാണ്. പ്രാതിനിധ്യമില്ലാതെ നികുതിയില്ല എന്ന ആശയം ഏത് സമരവുമായി ബന്ധപ്പെട്ടതാണ്? അമേരിക്കൻ സ്വാതന്ത്ര്യ സമരം. ജെയിംസ് ഓട്ടിസ് ആണ് ഈ രൂപം നൽകിയ മുദ്രാവാക്യമാണിത്. 16-ാം നൂറ്റാണ്ട് മുതൽ ഇംഗ്ലണ്ടിൽ നിന്ന് അമേരിക്കയിലേക്ക് കുടിയേറിയ ജനങ്ങൾ മാതൃരാജ്യമായ ഇംഗ്ലണ്ടിൻ്റെ ചൂഷണങ്ങൾക്കും കോളനിവൽക്കരണത്തിനുമെതിരെയും നടത്തിയ സായുധ സമരമാണ് അമേരിക്കൻ സ്വാതന്ത്ര്യ സമരം അല്ലേ? അപ്പോൾ അമേരിക്കയിൽ കോളനികൾ സ്ഥാപിച്ചതാരാണ്? ഇംഗ്ലണ്ടിലെ ജനങ്ങളാണ് അല്ലേ? ഇംഗ്ലണ്ടിൽ നിന്ന് കുടിയേറിയ ജനങ്ങളാണ്. അപ്പോൾ കുറേ ചിന്തകന്മാരുണ്ടായിരുന്നു. ജോൺ ലോക്ക്, തോമസ് പെയിൻ, ഇവരുടെ ആശയങ്ങൾ നമുക്ക് പഠിക്കാനുണ്ട്. ജോൺ ലോക്ക് എന്താ പറഞ്ഞത്? മനുഷ്യന് ചില അവകാശങ്ങളുണ്ട്, അതിനെ ഹനിക്കാൻ ഒരു ഗവൺമെൻറ്റിനും അവകാശമില്ല. തോമസ് പെയിൻ എന്താ പറഞ്ഞത്? ഏതെങ്കിലും വിദേശ ശക്തിക്ക് ഈ വൻകര എന്ന് പറയുമ്പോൾ അമേരിക്ക അല്ലേ, കീഴടങ്ങി കഴിയണമെന്നത് യുക്തിക്ക് നിരക്കുന്നതല്ല. ഈ രണ്ടും ഇമ്പോർട്ടൻ്റ് ആണ്, ജോൺ ലോക്കിൻ്റെയും തോമസ് പെയിൻ്റെയും മുദ്രാവാക്യങ്ങൾ അല്ലേ? അപ്പോൾ ഇംഗ്ലണ്ട് കുറച്ച് നിയമങ്ങൾ അമേരിക്കയിൽ കൊണ്ടുവന്നു. അപ്പോൾ ഈ നിയമങ്ങളുടെ പേരെന്താണ്? മെർക്കൻറ്റലിസ്റ്റ് നിയമങ്ങൾ. അപ്പോൾ മെർക്കൻറ്റലിസ്റ്റ് നിയമങ്ങൾ അമേരിക്കൻ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഭാഗമാണ്. അപ്പോൾ കുറച്ച് പോയിൻ്റ് ഉണ്ട് അതിൻ്റെ. കോളനികളിൽ നിന്നോ കോളനികളിലേക്കോ സാധനങ്ങൾ കൊണ്ടുപോകുന്നത് ഇംഗ്ലീഷ് കപ്പലുകളിലോ കോളനികളിൽ നിർമ്മിച്ച കപ്പലുകളിലോ മാത്രമായിരിക്കണം. കോളനികളിൽ ഉൽപ്പാദിപ്പിച്ചിരുന്ന പഞ്ചസാര, കമ്പിളി, പരുത്തി, പുകയില തുടങ്ങിയവ ഇംഗ്ലണ്ടിലേക്ക് മാത്രമേ കയറ്റി അയക്കാവൂ. കോളനികളിലെ നിയമപരമായ പ്രമാണങ്ങൾ, വർത്തമാനപത്രങ്ങൾ, ലഘുലേഖകൾ, ലൈസൻസുകൾ തുടങ്ങിയവയിലെല്ലാം ഇംഗ്ലണ്ടിൻ്റെ മുദ്ര പതിപ്പിക്കണം. കോളനിയിൽ നിലനിർത്തിയിട്ടുള്ള ഇംഗ്ലീഷുകാരുടെ സൈന്യത്തിനുള്ള താമസ സ്ഥലവും അത്യാവശ്യ സൗകര്യങ്ങളും കോളനിക്കാർ നൽകണം. ഒരു പോയിന്റ് കൂടിയുണ്ട്. കോളനികളിലേക്ക് ഇറക്കുമതി ചെയ്യുന്ന തേയില, ഗ്ലാസ്, കടലാസ് എന്നിവയ്ക്ക് ഇറക്കുമതി ചുങ്കം നൽകണം.
ഇംഗ്ലീഷ് ഗവൺമെൻറ് തേയിലയുടെ മേൽ ഉയർന്ന നികുതി ചുമത്തിയതിൻ്റെ പേരിൽ അമേരിക്കയിൽ ശക്തമായ പ്രതിഷേധങ്ങൾ നടന്നു. 1773 ഡിസംബർ 16 രാത്രിയിൽ ബോസ്റ്റണിലെ ഒരു വിഭാഗം ജനങ്ങൾ തുറമുഖത്ത് നങ്കൂരമിട്ടിരുന്ന ഇംഗ്ലീഷ് കപ്പലിൽ കയറി അതിലുണ്ടായിരുന്ന 342 തേയിലപ്പെട്ടി കടലിലേക്ക് വലിച്ചെറിഞ്ഞു. ഇതാണ് ബോസ്റ്റൺ ടീ പാർട്ടി. അപ്പോൾ ബോസ്റ്റൺ ടീ പാർട്ടി അമേരിക്കൻ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഭാഗമാണ്. അപ്പം അതിനുശേഷം 1774-ൽ ഒന്നാം കോണ്ടിനെൻ്റൽ കോൺഗ്രസ് ഉണ്ടായി. അതുപോലെ 1775-ൽ രണ്ടാം കോണ്ടിനെൻ്റൽ കോൺഗ്രസ്, 1776-ൽ മൂന്നാം കോണ്ടിനെൻ്റൽ കോൺഗ്രസ്. ഇതെല്ലാം എവിടെ നടന്നത്? ഫിലാഡൽഫിയയിലാണ് നടന്നത്. അപ്പോൾ ഈ ഒന്നാം കോണ്ടിനെൻ്റൽ കോൺഗ്രസ്സിൽ ജോർജിയ ഒഴികെ എല്ലാ കോളനികളും, എന്ന് വെച്ചാൽ 13 കോളനികളിൽ ജോർജിയ ഒഴികെ ബാക്കി എല്ലാ കോളനികളും ഫിലാഡൽഫിയയിൽ സമ്മേളിച്ചു. വ്യാപാര നിയന്ത്രണങ്ങൾ നീക്കം ചെയ്യാനും തങ്ങളുടെ അംഗീകാരമില്ലാതെ നികുതി ചുമത്തരുതെന്നും അവർ രാജാവിന് നിവേദനം നൽകി. പക്ഷെ രാജാവ് അതൊക്കെ അടിച്ചമർത്തുകയാണ് ചെയ്തത്, അല്ലേ? ആക്രമണങ്ങൾ മൂലം അടിച്ചമർത്തി. 1775-ൽ രണ്ടാം കോണ്ടിനെൻ്റൽ കോൺഗ്രസ്സിലാണ് ജോർജ് വാഷിങ്ടനെ സൈന്യത്തിൻ്റെ തലവനാക്കി. 1776-ലാണ് മൂന്നാം കോണ്ടിനെൻ്റൽ കോൺഗ്രസ്. ഇതിലാണ് അമേരിക്കയുടെ സ്വാതന്ത്ര്യ സമര പ്രഖ്യാപനം നടന്നത്. തോമസ് പെയിൻ അപ്പോഴാണ്. തോമസ് പെയിൻ നമ്മൾ നേരത്തെ പഠിച്ചിട്ടുണ്ടല്ലേ? തോമസ് പെയിൻ എന്താണ്? കോമൺ സെൻസ് എന്ന ലഘുലേഖ എഴുതിയത് ആരാണ്? തോമസ് പെയിൻ, അല്ലേ? സ്വാതന്ത്ര്യ പ്രഖ്യാപനത്തോടെ ഇംഗ്ലണ്ടും അമേരിക്കയും തമ്മിൽ യുദ്ധം 1781-ഓടെ യുദ്ധം അവസാനിച്ചു. 1783-ലാണ് എന്ത്? പാരീസ് ഉടമ്പടി, അല്ലേ? പാരീസ് ഉടമ്പടി അമേരിക്കൻ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഭാഗം. അപ്പോൾ 13 കോളനികളും സ്വാതന്ത്ര്യം അംഗീകരിച്ചു ഇംഗ്ലണ്ട്, അല്ലേ? അമേരിക്കൻ ഭരണഘടന തയ്യാറാക്കാൻ ഫിലാഡൽഫിയയിൽ ചേർന്ന ഭരണഘടനാ സമ്മേളനത്തിന് നേതൃത്വം നൽകിയതാരാണ്? James Madison. American ഐക്യനാടുകളുടെ ആദ്യ പ്രസിഡന്റ് ആരാണ്? ജോർജ് വാഷിങ്ടൺ, അല്ലേ? അമേരിക്കൻ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഫലങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം, അല്ലേ? പിൻകാല സ്വാതന്ത്ര്യ സമരങ്ങൾക്കും വിപ്ലവങ്ങൾക്കും പ്രചോദനവും ലക്ഷ്യബോധവും നൽകി, അല്ലേ? റിപ്പബ്ലിക്കൻ ഭരണരീതി എന്ന ആശയം മുന്നോട്ട് വെച്ചു. ആദ്യമായി എഴുതപ്പെട്ട ഭരണഘടന തയ്യാറായി. ഇതൊക്കെയാണ് അമേരിക്കൻ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ പ്രധാന ഗുണങ്ങൾ. അപ്പോൾ ഇത്രയുമാണ് അമേരിക്കൻ സ്വാതന്ത്ര്യ സമരത്തെക്കുറിച്ച് പഠിക്കാനുള്ളത്. അപ്പോൾ ഇനി അടുത്ത ക്ലാസ്സിൽ നമുക്ക് നോക്കാം.